സർവ്വചരാചരങ്ങളും, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, പർവ്വതങ്ങൾ, മരങ്ങൾ എല്ലാം അള്ളാഹിനെ ആരാധിക്കും. ഇനി നിങ്ങളോട് ഞാൻ വളരെ ലളിതമായൊരു ചോദ്യം ചോദിക്കാം. എലി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എലി പൂച്ചയെ ആരാധിക്കാറുണ്ടോ? ഇല്ല. പൂച്ച ആനയെ ആരാധിക്കാറുണ്ടോ? ഇല്ല. പൂച്ച പശുവിനെ ആരാധിക്കാറുണ്ടോ? ഇല്ല. നായ പശുവിനെ ആരാധിക്കാറുണ്ടോ? ഇല്ല. സിംഹത്തെ പൂച്ച ആരാധിക്കാറുണ്ടോ? ഇല്ല. സിംഹം മരത്തെ ആരാധിക്കാറുണ്ടോ? ഇല്ല. ഇല്ല. സിംഹം മനുഷ്യനെ ആരാധിക്കാറുണ്ടോ? ഇല്ല. എന്നാൽ എന്നാൽ മനുഷ്യനെന്ന മഹാബുദ്ധിജീവി എലിയെ ആരാധിക്കുന്നു, തവളയെ ആരാധിക്കുന്നു, പാമ്പിനെ ആരാധിക്കുന്നു. പാമ്പാവട്ടെ ഏറ്റവും ജീനിയസായ മനുഷ്യനെ പോലും ആരാധിക്കുന്നില്ല എന്നാലോചിച്ച് നോക്കണം. സുബ്ഹാനല്ലാഹ്. നോക്കണം, ലോകത്തെ എല്ലാ ജീവവർഗവും അള്ളാനെ ആരാധിക്കുന്നു. മനുഷ്യനോ എലിയെ ആരാധിക്കുന്നു, പൂച്ചയെ ആരാധിക്കുന്നു, പശുവിനെ ആരാധിക്കുന്നു. എന്തൊരു ദുര്യോഗം! വേദം പഠിപ്പിക്കാൻ. വേദത്തിൽ ഋഗ്വേദം പത്താം മണ്ഡലം നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സൂക്തം ഒന്നാമത്തെ ഋക്ക്, അതിൽ പറയുന്നത് ഹിരണ്യഗർഭ സമവർത്തദാഗ്രേ ഭൂതസ്യ ജാത പതിരേക ആസീത് സദാതാര പൃഥിവ്യും ദ്യാമുദേവായ കശ്മൈ ദേവായ ഹവിഷാ വിധേമ. എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, ആകാശഭൂമികളെ നിയന്ത്രിക്കുന്ന ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥനെ, അവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്, ഉപാസിക്കേണ്ടത്. ഇതാണ് വേദങ്ങളെല്ലാം മനുഷ്യർ പഠിപ്പിച്ചിട്ടുള്ളത്. ബൈബിളിൽ മാർക്കോസിലെ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒമ്പതിലും പറയുന്നത്, ഇസ്രായേലെ കേട്ടാലും നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്, അവനെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണാത്മാവോടെ പൂർണ്ണ മനസ്സോടെ ആരാധിക്കുക. അപ്പോ മനുഷ്യന് വായു നൽകിയ, വെള്ളം നൽകിയ, ലോകത്തെ കൺട്രോൾ ചെയ്യുന്ന, എല്ലാരെയും സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ. ഒരു മുസ്ലിം അള്ളാ എന്ന് പറയുമ്പോ ലോകത്തുള്ള മുഴുവൻ സൃഷ്ടിജാലങ്ങളുടെയും സൃഷ്ടാവിനെയാണ് വിളിക്കുന്നത്. നേരെ മറിച്ച് ഗുരുവായൂരപ്പ എന്ന് മാധവേട്ടൻ വിളിക്കുമ്പോ kerala ത്തിലെ ഗുരുവായൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെ അപ്പനെയാ വിളിക്കുന്നത്. ഉള്ളാളം തങ്ങളെ എന്ന് പറഞ്ഞാൽ കർണാടകയിലെ വെറും ഉള്ളാളമാണ്, അല്ലാതെ ലോകത്തിന്റെ സൃഷ്ടാവല്ല. അതാണ് വർഗീയത. ലോകത്തിലെ ഏറ്റവും വലിയ വർഗീയതയാണ് മൊയ്തീൻ ശേഖെ രക്ഷിക്കണേ എന്ന് പറയുന്നത്, മമ്പറം തങ്ങളെ കാക്കണേ എന്ന് പറയുന്നത്, ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഖുറാനിലെ ഏറ്റവും അവസാനത്തെ അധ്യായം എന്താ? അന്നാസ്, മാസ്, പീപ്പിൾ, ഖുൽ അഊദു ബിറബ്ബിന്നാസ്. മനുഷ്യരുടെ ദൈവമേ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു എന്നാ. കണ്ടോ? മനുഷ്യരുടെ ദൈവമേ ഞാൻ നിന്നോട് അഭയം തേടുന്നു. മനുഷ്യരുടെ രാജാതിരാജ, മനുഷ്യരുടെ ആരാധ്യ, ഞാൻ നിന്നെ ആരാധിക്കുന്നു. എഴുന്നൂറ്റി പതിനാല് കോടി മനുഷ്യരുടെയും സിട്ടാവ്, ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ജൈനനെയും ബൗദ്ധനെയും മതമുള്ളവനെയും ഇല്ലാത്തവനെയും ഈശ്വരവിശ്വാസിയെയും എല്ലാം സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ. ഈശ്വരനില്ല എന്ന് പറയുന്നവനെയും സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ. കണ്ടോ? ആ റബ്ബ് പറയാണ്, ഇനി കേട്ടോളൂ, വൈദാ സഅലക ഇബാദി അന്നി കരീബുൻ, എന്റെ അടിമകൾ എന്നെ കുറിച്ച് ചോദിച്ചാൽ പറയണം ഞാൻ അവരുടെ സമീപസ്ഥനാണ്. കണ്ടോ, എന്റെ അടിമകൾ എന്നെ കുറിച്ച് ചോദിച്ചാൽ പറ പ്രവാചക ഞാൻ അവരുടെ സമീപസ്ഥനാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർ എന്നോട് പ്രാർത്ഥിക്കട്ടെ. കണ്ടോ, എന്നോടും എന്റെ അമ്പിയായിനോടും എന്റെ വലിയനോടും പ്രാർത്ഥിക്കട്ടെ എന്ന് അള്ളാന്റെ ഖുർആനിൽ ഒറ്റ സ്ഥലത്ത്, പടച്ചതമ്പുരാന്റെ ഖുർആനിൽ ഒരു സ്ഥലത്തുമില്ല, ഒറ്റ സ്ഥലത്തുമില്ല. നിങ്ങൾ എന്നോട് മാത്രം പ്രാർത്ഥിക്കാന്നല്ലാതെ അള്ളാന്റെ കൂടെ ഒരു നബീനെ അള്ള ഉൾപ്പെടുത്തിയിട്ടില്ല. അത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ സമസ്ത എന്ന് പറയുന്ന മുജാഹിദുകളോട് വിയോജിക്കുന്ന സാധുക്കളായ പാവപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളെ മദ്രസയിൽ കുട്ടികൾ പ്രാർത്ഥന പഠിക്കുന്നുണ്ട്. മദ്രസ പുസ്തകത്തിൽ ഏതെങ്കിലും ഒരു പ്രാർത്ഥന മൊയ്തീൻ ശേഖിനോടുണ്ടോ? അതിൽ ഇല്ല. എല്ലാം അള്ളാഹുമ്മ. ബാത്റൂമിൽ കയറുമ്പോ ഇടത്തെ കാല് വെച്ച് കയറുന്നു, അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു. പുറത്തു വരുമ്പോ വലത്തേ കാല് വെക്കുന്നു, പള്ളിയിൽ വലത്തേ കാല് വെച്ച് കയറുന്നു, ഇടത്തെ കാല് വെച്ച് ഇറങ്ങുന്നു, വാഹനത്തിൽ കയറുന്നു, വീട് വിട്ടിറങ്ങുന്നു. എല്ലാ പ്രാർത്ഥനയും അല്ലാഹുമ്മ റബ്ബി. സമസ്തയുടെ മദ്രസയിലെ ഒരൊറ്റ സ്ഥലത്തും മൊയ്തീൻ ശേഖേ ഞാനിതാ നിന്റെ കാരുണ്യം ചോദിച്ച് പള്ളിയിൽ പ്രവേശിക്കുന്നു എന്നുണ്ടോ? ഇല്ല. എന്തേ ഇല്ലാത്തത്? എന്താ നിങ്ങൾ കൊടുക്കാത്തത്? അങ്ങനൊന്നും ഖുർആനിലില്ലല്ലേ. അപ്പൊ നിങ്ങൾ നോക്ക്, സുന്നികൾ എഴുതിയ പ്രാർത്ഥന ഖുർആനിലും സുന്നത്തിലും എന്നൊരു പുസ്തകം കിട്ടി എനിക്ക്. ഞാൻ ആർത്തിയോടുകൂടി വായിച്ചു. A to Z, A to Z, അതായത് സുന്നികൾ എഴുതിയ, ഒരു sunni പണ്ഡിതൻ എഴുതിയ പ്രാർത്ഥന ഖുർആനിലും സുന്നത്തിലും നോക്കുമ്പോ എല്ലാം അള്ളാനോട്. അപ്പൊ എന്ത് മനസ്സിലായി? ഖുർആനിലും സുന്നത്തിലും അള്ളാനോടേ ഉള്ളൂ, ജാഹിലിയത്തിൽ അല്ലല്ലാത്തവരോടുണ്ട് അല്ലെ? കാരണം ഖുർആനിലും സുന്നത്തിലും പ്രാർത്ഥന എന്ന പുസ്തകത്തിൽ ഒറ്റ പ്രാർത്ഥന ഒരു നബീനെ വിളിച്ചില്ല, ഒരു ശൈഖിനെ വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? അങ്ങനെ ഒന്ന് ഖുർആനിലും സുന്നത്തിലും ഇല്ല എന്ന് മനസ്സിലായി. പിന്നെ ഏതാ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് നിങ്ങൾ പറയുന്നത്? ഏതാ അത്? ഏത് പ്രാർത്ഥനയും വാഹനത്തിൽ കയറുമ്പോ ആരോടാ? അള്ളാനോട്. നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടോ? പിന്നെ എവിടുന്ന് പടച്ചോനല്ലാത്തത് നിങ്ങൾക്ക് കിട്ടി? ഏത് മാനദണ്ഡം? ആലോചിക്കുക. എന്റെ അടിമകൾ എന്നെ കുറിച്ച് ചോദിക്കുന്ന നബിയെ പറയുക, ഞാൻ അവരുടെ സമീപസ്ഥനാകുന്നു എന്ന് പറയാ. പ്രാർത്ഥിക്കുന്നവർ എന്നോട് പ്രാർത്ഥിച്ചു കൊള്ളട്ടെ, ഞാൻ അവർക്ക് ഉത്തരം ചെയ്യുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. മാത്രവുമല്ല, എന്റെ ആഹ്വാനം അവർ ചെവിക്കൊള്ളട്ടെ. എന്റെ ആഹ്വാനം എന്താ? അള്ളാന്റെ ആഹ്വാനം അള്ളാഹിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അള്ളാന്റെ ആഹ്വാനം. ഖുർആനിലെ രണ്ടാം അധ്യായം നൂറ്റി എൺപത്തി ആറാമത്തെ വചനം. അടുത്ത വാചകം കേട്ടോളൂ. വക്കാല റബ്ബുക്കും ഉദൂനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നിങ്ങളുടെ റബ്ബ് പറയും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാം. എന്നോട് പ്രാർത്ഥിക്കാതെ ഗർവ് നടിച്ചു കളയുന്നവൻ, എന്നെ ആരാധിക്കാതെ ഗർവ് നടിച്ചു തിരിഞ്ഞു കളയുന്നവൻ സയ്യിദ്ഖുലൂന ജഹന്നം, അവൻ നരകത്ത് പ്രവേശിക്കും അല്ലേ? അപ്പൊ പ്രാർത്ഥന ആരാധനയാണ്. ഈ ആയ അധികരിച്ചുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത് അദ്ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന അല്ലേ? നുഅ്മാൻ ഇബ്നു ബശീർ.
റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന അദ്ദുആ ഹുവൽ ഇബാദ. ഒരാള് ഒരാൾക്ക് അരി കൊടുക്കുക, സമസ്തക്കാരനായ ഒരു മണ്ഡലം പ്രസിഡന്റ് പത്ത് ചാക്ക് അരി വിതരണം ചെയ്യുമ്പോ എന്താ പ്രാർത്ഥന? ഇത് പടച്ചോനെ നിന്റെ വജു ഉദ്ദേശിച്ച കേൾക്കണേ. ഇപ്പൊ എല്ലാ ഇബാദത്തും പ്രാർത്ഥനയിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയാണ് ഇബാദത്ത്. നിസ്കരിക്കാൻ പോവുക. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചു, ഞാൻ ലളിതമായൊരു ഉദാഹരണം പറയാം. രണ്ട് വ്യക്തികളെ കുറിച്ചോ മൂന്ന് വ്യക്തികളെ കുറിച്ചോ നാല് വ്യക്തികളെ കുറിച്ചോ ഒരാൾ അപവാദ പ്രചരണം നടത്താൻ നോട്ടീസ് ചെയ്തു. അതിലെന്തായിരിക്കും നിയ്യത്ത്? പടച്ചോനെ, നീ വിലക്കിയ ഒരു ഹറാമ് ഞാൻ ചെയ്യാൻ പോവാണ്, നാലാളെ പച്ചർച്ചി നടുറോട്ട് തിന്നാൻ പോവാണ്, ഞാൻ ഞാൻ markaz ദഅവയിൽ ഇരുന്ന് ലേഖനം എഴുതുക, എനിക്ക് പുണ്യം തരണമെന്നോ? എന്തായിരിക്കും നിയ്യത്ത്? നിങ്ങൾ എന്നെ ചിന്തിക്ക്. അള്ള വിലക്കിയ അന്യന്റെ മാംസം തിന്നുക എന്നത് സ്വന്തം ഏട്ടൻ, ഉദാഹരണത്തിന് ചമ്മാട്ടുകാരന്റെ ഇക്കാക്ക മരിച്ചെടുക്കുക, ആ മയ്യത്തോൻ പച്ചക്ക് തിന്നോ? ഇല്ലല്ലോ. ഓനാ മയ്യത്ത് പച്ചക്ക് തിന്നോ? അതുപോലെയാണ് മറ്റൊരാളുടെ പേരിൽ തോന്നിയാസം പ്രചരിപ്പിക്കുക എന്നത് അള്ള ഖുർആനിൽ പറഞ്ഞു. ഖുർആനിൽ പറഞ്ഞു. ഖുർആൻ നിങ്ങൾ ആലോചിച്ചു വേണം. ഞാന് ഈ കഴിഞ്ഞ നോമ്പിന്റെ തുടക്കത്തില് റഷീദ് കുട്ടമ്പൂരും ഞാനും കൂടെ സൗദി പോയി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വരുമ്പോ തലയിൽ മുടിയില്ല, അങ്ങനെയാ വന്ന്. അപ്പോ karakunnu എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ കുറച്ച് മടപുരിയുണ്ട്. അതിലൊരു ഒരുത്തന്റെ ഒരു കൂട്ടം ആളുകൾ പിന്നീട് ഒരുത്തൻ തുടങ്ങി, അങ്ങനെ ആൾ തുടങ്ങുക. സൗദി അറേബ്യയിൽ വെച്ച് BALUSHERI യെയും കുട്ടമ്പൂരിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു, തല മൊട്ടയടിച്ച് നാട്ടിലേക്ക് പാക്ക് ചെയ്തു. ഈ വാർത്തയാണ് ഞങ്ങളുടെ നാട്ടിൽ മുഴുവനും ആ രണ്ടു മൂന്ന് ദിവസം പ്രചരിപ്പിച്ച് അതിന് നേതൃത്വം കൊടുത്തത് ഈ പറഞ്ഞ ആളുകൾ. ഞാൻ എന്നോട് ചോദിച്ച ഒരാളോട് പറഞ്ഞ, ആ പ്രചരിപ്പിച്ച മുസ്ലിം ആണോ എന്ന് ചോദിച്ചു. മുസ്ലിം ആണോന്നോ? നല്ല മങ്കടയാന്ന് മടപൂരിയാന്ന് പറഞ്ഞു എന്നോട്. ഞാൻ അവനോട് പറയാൻ പറഞ്ഞു, ഇങ്ങനെ പറയണം, സൗദി അറേബ്യ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ മക്ക എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, മുസ്ലിങ്ങളുടെ ഒരു ആരാധനാ കേന്ദ്രം, കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുക. മക്ക എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ പരിശുദ്ധ കാബാലയം, അങ്ങനൊന്ന് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഇബ്രാഹിം നബി എന്നൊരു നബി ഉണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടോ ചോദിക്കുക. അവിടെ ഹജ്ജ് എന്ന് പറഞ്ഞിട്ടൊരു ഇബാദത്തുണ്ട്, ISLAM ഇന്റെ പഞ്ചസ്തംഭം. പിന്നെ അവിടെ ഉംറ എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. അതൊക്കെ ചെയ്താല് ആണുങ്ങളുടെ തല മുണ്ടനം ചെയ്യുന്ന ഒരു പുണ്യകരമായ ഇബാദത്തുണ്ട്, അതിനെപ്പറ്റി അറിയോന്ന് ചോദിക്കുക. കാരണം ഇവനൊക്കെ പുതുതായിട്ട് വന്നാ ഓന് ഖുർആനും അറിഞ്ഞൂടാ, ISLAM ഉം അറിഞ്ഞൂടാ, ചരിത്രം അറിഞ്ഞൂടാ, സൗദി അറിഞ്ഞൂടാ, വെറും ഓനാകെ അറിയുന്നത് ദുഷിച്ച പ്രചരണമാണ് മതം. മതം എന്ന് പറഞ്ഞാൽ പരദൂഷണമാണ്. അങ്ങനൊരു പുതിയ മതം, ആളുകളുടെ ഇറച്ചി തിന്നലാകുന്നു മതം. അതിന് നാവിൽ എന്താ വരുന്നത് അതങ്ങോട്ട് പറയാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉംറ കഴിഞ്ഞ് തിരിച്ചു വന്നാ മുടിയെടുക്കും ഈമാനുള്ളോല്, അല്ലാത്തൊരു മുടി നിർത്തി തിരിച്ചു പോരും. മനസ്സിലായോ?
മുടി തലമുണ്ടനം ചെയ്യും. ഓനറിയില്ല, ഓന്റെ ജീവിതത്തിൽ ഓനെ പഠിപ്പിച്ചു കൊടുത്തില്ല. കാരണം ഓൻ വായിക്കുന്ന മുഴുവൻ ശബാബില് ഒരുത്തന്റെ ഇറച്ചി ഇന്നലാണ്, നോട്ടീസ് മുഴുവൻ അതാണ്, ഖുതുബ അതാണ്, പ്രചരണം അതാണ്, അതിനുവേണ്ടി മാത്രമായിട്ടാണ് ജീവിതം. അങ്ങനെ ഒരു സമൂഹം. നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കുന്നുണ്ടോ? അലൈക്കം മിൻകും റജുലുൻ റശീദ്, നിങ്ങളുടെ കൂട്ടത്തിൽ മാന്യനായ ഒരു മനുഷ്യൻ ഉണ്ടാവൂലേ? മക്കളെ, ISLAM എന്ന് പറഞ്ഞാൽ അതാണ്. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അവിടേക്ക് ജീവിക്കേണ്ടവരാണ് നമ്മൾ, നമ്മൾ മുസ്ലിങ്ങളാണ് എന്നൊക്കെ. അങ്ങനെയുള്ള ഒരാള് നിങ്ങളെ കൂട്ടത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എനിക്ക് സങ്കടമുണ്ട് നിങ്ങളെ കുറിച്ച് ഓർത്ത്. ലോകത്ത് മുസ്ലിം സമൂഹത്തിൽ നിങ്ങളെപ്പോലെ അധപ്പതിച്ചൊരു ജനതയെ നമുക്ക് കണ്ടുമുട്ടാൻ കഴിയില്ല. എന്ത് പറ്റുന്നു നിങ്ങൾക്ക്? ആരാണ് നിങ്ങളെ നിയന്ത്രിക്കുന്നത്? നിങ്ങൾ ഖുർആൻ ഒരാവർത്തി വായിക്കുമോ? സൂറത്ത് നൂറൊന്ന് വായിക്കുമോ? സൂറത്ത് ഹുജറാത്ത് ഒന്ന് വായിക്കുമോ? എന്നിട്ട് പടച്ചോനോട് തഹജ്ജുദ് നിസ്കരിച്ച് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കും, അള്ളാഹ് പുറത്തു തരും. ഞങ്ങളെപ്പോഴും നിങ്ങൾക്ക് പുറത്തു തന്ന് അഡ്വാൻസ് ആയി. അപ്പോ നിങ്ങൾ ആലോചിച്ചു, ഞാനിപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പതിമൂന്നാമത്തെ പ്രസംഗം ഞാനാണ് ഇപ്പൊ ചെയ്യുന്നത് MUJAHID വേദിയിൽ. എന്നിട്ടും പറയുന്നത് kerala നദ്വത്തുൽ MUJAHID എന്ന് പുറത്ത്. നിങ്ങൾക്ക് വേറെ പണിയില്ലേ എങ്ങനെമാരെ? എന്തൊരു ദുര്യോഗമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇനി മനുഷ്യരൊക്കെ തന്നെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്താണ്? ഒരാളെ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്ന് കേട്ടു. എന്തിനായിരുന്നു? ഞാൻ അഞ്ചു നേരം നിസ്കരിച്ച് താടി നീട്ടിയപ്പോ എന്റെ വാപ്പയും പുറത്താക്കി. അവര് പുറത്താക്കല അല്ലേ? അതൊരു പുറത്താക്കല. ഒരാളെ സ്കൂളിൽ നിന്ന് പുറത്താക്കി, അതൊരു പുറത്താക്കല. ഒരാളെ വീട്ടിൽ നിന്ന് പുറത്താക്കി, അതൊരു പുറത്താ ഒരാളെ സ്വർഗത്തു നിന്ന് പുറത്താക്കി. അങ്ങനെ ഒരു സംഭവമുണ്ട് ISLAM ഇൽ. ആദം നബീനെ ആദം നബീനെ അള്ളാന്റെ കൈകൊണ്ട് അള്ള പടച്ച ആദം നബി മഹത്വ ശ്രേഷ്ഠത നൽകി. ആ മലക്കുകളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. ആദം നബിക്ക് ശ്രേഷ്ഠത നൽകി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ഏറെ ബർക്കത്തുകൾ നൽകി, സ്വർഗത്ത് താമസിപ്പിച്ചു. അവിടുന്ന് അള്ള പുറത്തേക്ക് പോകാൻ പറഞ്ഞു. എന്തിന്? കുറെ കൂടെ മെച്ചപ്പെട്ട് തിരിച്ചു വരാൻ അല്ലേ? അതിന് കീഴ്വഴക്ക് ISLAM ഇലുള്ള. ഇനി അങ്ങനെ ഉണ്ടായി പുറത്തു പോയി എന്ന് വിചാരിക്കുക, വലിയൊരു ബാധക അല്ല. ആദം നബീനെ അള്ള സ്വർഗത്തുനിന്ന് പുറത്താക്കിയില്ല ഉടനെ. എവിടെ kerala നദ്വത്തുൽ MUJAHID ആരും ആരും പുറത്തു പോയിട്ടില്ല. അതൊക്കെ നിങ്ങളെ പൂതി പറയാ. ഞങ്ങൾ രണ്ടാളും പോയി കിട്ടി നിങ്ങളെ തോന്നിയാസം ഇനി കൂടുതൽ ചെയ്യാലോ, അതിന് ഞങ്ങൾ സമ്മതിക്കാറില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ആഘോഷം ഉണ്ടായി. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾക്ക് മാത്രമല്ല, ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ വിരോധ സംഘടനകളിലൂടെയൊക്കെ സകല തോന്നിയാസത്തെയും ജനങ്ങൾക്ക് പൊളിച്ചെഴുതി ഭയപ്പാടില്ലാതെ കാണിച്ച രണ്ടാൾക്കെതിരെ നിങ്ങൾക്ക് ആനന്ദമുണ്ടായി. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇത് അതിൻ്റെതായ സവിശേഷതയിൽ മുന്നോട്ട് നീങ്ങും അള്ളാന്റെ ബർക്കത്തോടെ. നിങ്ങൾ പൂതി പറഞ്ഞോളി, അങ്ങനൊക്കെ പൂതി അതേയായിട്ട് ഇങ്ങനെ നടക്കുക. ഒരു സമ്മേളനം പ്രഖ്യാപിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വയത് നിങ്ങൾ കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. കണ്ണിൽ എണ്ണൊഴിച്ച് കാത്തിക്കുക. ഒരു ആയത്ത് ഓതിയിട്ട് ഒരു ഹദീസ് ഓതിയിട്ടൊക്കെ ഒരു നല്ല വർത്താനം പറയുന്ന ഒരാള് നിങ്ങളെ കൂട്ടത്തിൽ കാണാൻ, ഒരു നല്ല ലേഖനം എഴുതുന്ന ഒരുത്തനെ കാണാൻ, അങ്ങനെ ഒരു മനുഷ്യൻ നിങ്ങളെ കൂട്ടത്തിലുണ്ട്. ഒരേ ഒരു മനുഷ്യൻ, അദ്ദേഹം ഞങ്ങളോടൊപ്പം നിൽക്കേണ്ടതായിരുന്നു. ചെറിയ മുണ്ടം. അപ്പോ വളരെ വസ്തുതാപരമായി കാര്യങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി. എത്രയോ കോടിക്കണക്കിന് മനുഷ്യർ ജീവിക്കുന്ന ഒരു രാജ്യം അത്. ആ രാജ്യത്തവർക്ക് ദൈവത്തെ എത്തിച്ചു കൊടുക്കാൻ നമുക്ക് അള്ളാഹുവിലേക്ക് അവരെ ക്ഷണിക്കാം, ലോകത്തിന്റെ സിട്ടാവിലേക്ക് അവരെ ക്ഷണിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു, മിൻകും മൻ യുരീദു ദുനിയാ വമിൻകും മൻ യുരീദുൽ ആഖിറ. ദുനിയാവിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട കുറച്ച് ആളുകളുണ്ട് ലോകത്ത്. ആഖിറ ഉദ്ദേശിച്ചും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ ആഖിറ ഉദ്ദേശിക്കുന്നവരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ, ദുനിയാവ് ഉദ്ദേശിക്കുന്നവരുമുണ്ട്. സൂറത്ത് ആൽ ഇമ്രാൻ നൂറ്റി അൻപത്തിരണ്ടാമത്തെ വാചകം നിങ്ങൾ നോക്ക്. വലിസാനം വശഫത്തൈൻ, രണ്ട് ചുണ്ട് ചുണ്ടുകൾക്കിടയിൽ അള്ളാഹു ഒരു നാവ് നൽകി. എന്തിനാ? അതൊരു അപാരമായ അനുഗ്രഹം. അൽ മുസ്ലിം മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനി വയദിഹി. നിങ്ങൾക്കറിയില്ലേ അത്? ഒരു മുസ്ലിമിന്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മറ്റൊരു മുസ്ലിം സുരക്ഷിതനാകണം. പടച്ചതമ്പുരാന്റെ പ്രവാചക തിരുമേനി പഠിപ്പിച്ചാൽ മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറാ ഔ ലിയസ്മുത് ഔ ലിയസ്മുത്. അല്ലാഹുവിൽ വിശ്വസിക്കുന്നവർ, അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നവർ നല്ലത് പറയും, നുണ പറയാ. എനിക്ക് ഇത്ര നീളത്തിലൊരു നോട്ടീസ് കിട്ടി, അതിൽ ഞാൻ എത്രയോ ദിവസം ജയിലിൽ കിടന്നു എന്നാണ് ഒരു പരാമർശം. ജനങ്ങളെ നുണ പറയും, എന്നിട്ട് അതിന്റെ ചുവട്ടിൽ എഴുതുകയാണ് എന്ത്? അള്ളാഹു അനുഗ്രഹിക്കട്ടെ, സ്വർഗമുണ്ട്. അതെന്നെ നീ എന്നോ നിന്നോടാ പറയണ്ടേ? പച്ച നുണ മുകളിൽ പറഞ്ഞിട്ട് എട്ട് നുണ നേരെ മുകളിൽ പറഞ്ഞിട്ട് പറയാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്തിന് നുണ പറഞ്ഞേനോ? അതിന് അള്ളാഹു markaz ദഅവയുടെ ഡയറക്ടറൊന്നുമല്ലല്ലോ. അള്ളാഹു അതല്ലല്ലോ, ലോകത്തിന്റെ സെട്ടാവല്ലേ. വലാ യുദ്ലിമു റബ്ബക അഹദ. ഒരാളോടും അള്ളാഹു അനീതി കാണിക്കില്ല. അള്ളാഹു ഒരാളോടും അനീതി കാണിക്കില്ല. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരെ ഫല്യഖുൽ ഖൈറാ, നല്ലത് പറ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കും. പടച്ചോൻ പറഞ്ഞ അള്ളാഹുവിലും വിശ്വാസമല്ല അന്ത്യദിനത്തിലും വിശ്വാസം അല്ലെങ്കിൽ ആയിക്കോ, അതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ പരലോകമുണ്ട്. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം എൺപത്തിമൂന്നാമത്തെ പറയാണ്, വഖൂലു ലിന്നാസി ഹുസ്ന, ജനങ്ങളോട് നല്ലത് പറ, നല്ല കാര്യം പറ എന്ന് അള്ളാഹു പറയും. അതുപോലെ തന്നെ എന്റെ അടിമകളോട് യഖൂലുല്ലത്തി ഹിയ അഹ്സൻ, നല്ല വാക്ക് പറയാൻ പറയും നബിയേ. പതിനേഴാം അധ്യായം പതിനേഴാം അധ്യായത്തിൽ അമ്പത്തിമൂന്നാമത്തെ വചനം അല്ലേ? വഖൂലു ഖൗലൻ സദീദ, മുപ്പത്തിമൂന്നാം അധ്യായം എഴുപതാമത്തെ വചനം. നേരെ ചൊവ്വേ സംസാരിക്കാൻ വര പ്രവാചക. ഇങ്ങനെ ദ്വയാർത്ഥമില്ലാത്ത നല്ല കാര്യങ്ങൾ പറയുന്ന, നോക്കൂ, ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, പ്രവാചകൻ പറഞ്ഞു നമീമത്തും പറഞ്ഞു നടക്കുന്നവൻ സ്വർഗത്ത് പോവുകയില്ല. മദീനത്തെ ശ്മശാനത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നടന്നു പോവുക. രണ്ടാളുകൾ ഖബറിൽ സൃഷ്ടിക്കപ്പെടുന്നു. ഒരാള് മൂത്രമൊഴിച്ചിട്ട് കഴുകാത്തവൻ, മറ്റൊരാള് അന്യന്റെ പരദൂഷണം പറഞ്ഞു നടക്കുന്നവൻ, ഇല്ലാത്തത് പ്രചരിപ്പിക്കുന്നവർ. എന്ത് ഭയാനകരമായ ശിക്ഷയാണ് പരലോകത്ത്. എന്തിനാണ് ഈ ശിക്ഷ ഏറ്റുവാങ്ങുന്നത്? നിങ്ങൾ ആലോചിച്ചു. അപ്പൊ നമ്മുടെ, എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളൊരു കാര്യം, ഏത് മനുഷ്യരെ കുറിച്ച്, ആരെ കുറിച്ചാണെങ്കിലും ഏത് സംഘടനയെ കുറിച്ചാണെങ്കിലും എന്താണെങ്കിലും കുറെ പരാതികൾ പറഞ്ഞുകൊണ്ട് നോട്ടീസൊക്കെ